ദേ കേക്ക് വന്ന് ഇവിടെ കൊണ്ടുവാ കേക്ക്. ഇവിടെ ഇവിടെ ഫസ്റ്റ് എനിക്ക്, സോറി. പാടട്ടെ, കയ്യടിക്കണം, എന്നാലേ ഞാൻ പാടത്തുള്ളൂ. ജോസഫ് സാർ കൈയടിക്ക്. എന്താ കൈയടിക്കാത്തത്?
തിത്തൈ തിത്തൈ മുത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ കള്ളത്തി, എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. കുന്നിക്കുരുക്കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം, തങ്കക്കീടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ദേ കേക്ക് വന്ന് ഇവിടെ കൊണ്ടുവാ കേക്ക്. ഇവിടെ ഇവിടെ ഫസ്റ്റ് എനിക്ക്, സോറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ ഇത് ബേസിക്കലി അനീഷ് ഏട്ടന്റെ കണ്ണാതുമ്പി ആയിരുന്നു, ഞാൻ ചെറുതായിട്ടൊന്ന് കട്ടെടുത്തതാ.